കഴിഞ്ഞ മാസം 5-ാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ ഇന്ന് ഈരാറ്റുപേട്ടയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കഴിഞ്ഞ കാലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം, കോവിഡ് 2000 കാലഘട്ടത്തിൽ, 2020 കാലഘട്ടത്തിൽ കോവിഡ് മഹാരോഗം നമ്മുടെ മേഖലയാകെ പിടിച്ചു കുലുക്കിയപ്പോൾ എല്ലാ വീടുകളിലും ഓടി വന്ന് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് എല്ലാ വീടുകളിലും ഓടി വന്ന് ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ, പനിയുടെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവർക്ക് പോയി മരുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് അവർക്ക് മരുന്ന് കൊടുത്ത് അവരെ പരിശോധിച്ച് അവരുടെ ജീവൻ സുരക്ഷിതമാക്കുന്ന ഉത്തരവാദിത്തമാണ് ആശാവർക്കർമാർ. ഇത്ര സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ച സാഹചര്യത്തിൽ അവർ ചെയ്ത ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ അവർ ഈ നാടിനോട് കാണിക്കുന്ന പ്രതിബദ്ധത, അവർ ഈ നാടിനോട് കാണിക്കുന്ന ആത്മാർത്ഥത, അത് നമുക്കൊരിക്കലും വിസ്മരിക്കുവാനാവില്ല. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, കുടുംബം നിലനിർത്തുന്നതിന് വേണ്ടി അവർ നടത്തുന്ന അവരുടെ സമരം, ആ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഭരണാധികാരികൾക്കെതിരെയുള്ള ജനകീയപരമായ മുന്നേറ്റമാണ് ഇതുപോലുള്ള ജാഥയിലൂടെ കടന്നു വരുന്നത്. പക്ഷേ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള നീചമായ പ്രവർത്തനങ്ങൾ കാണിക്കുമ്പോൾ കേരളത്തിലെ സാംസ്കാരിക കേരളം, കേരളത്തിലെ പൊതുസമൂഹം ഈ ആശാവർക്കർമാരുടെ കൂടെയുണ്ട്, ഒപ്പമുണ്ട്. ഈ സമരത്തിന് എല്ലാവിധമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്
അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മുഹമ്മദ് ഇലിയാസ് അവറുകൾ, ജാഥ ക്യാപ്റ്റൻ ബിന്ദു ഉൾപ്പെടെ മുൻ ജനപ്രതിനിധികൾ, അതുപോലെ കൗൺസിലേഴ്സ്, മറ്റ് വിവിധ നമ്മളൊരു പ്രോഗ്രാമിനെ സൂചിപ്പിക്കുന്നു. ഇതൊരു സങ്കടത്തിന്റെ ഒരു മുഖമാണ് എന്ന് ആദ്യമേ തന്നെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ആശാവർക്കർമാർ നടത്തുന്ന കണ്ടിട്ടും കണ്ടിട്ടും കണ്ണില്ല, കണ്ണു തുറക്കില്ല എന്ന് പറയുന്ന ആ സമരത്തിന് കൂടുതൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. ജനങ്ങളിലേക്ക് ഈ സമരം എത്തി എന്ന് തന്നെ വേണം പറയുവാനായിട്ട്.
കാരണം ഓരോ വീടിന്റെ മുറ്റത്തേക്കും കടന്നു വരുന്ന ആശാപ്രവർത്തകർ ആരോഗ്യമുള്ള കുഞ്ഞാണ് രാജ്യത്തിന്റെ സ്വത്തെങ്കിൽ അതിനുവേണ്ടി വർത്തിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിമാരാണ് ആശാവർക്കർമാര്. അവരെ സംബന്ധിച്ച് ഓരോ കുടുംബവും സുപരിചിതമാണ്. ആരോഗ്യമുള്ള ഒരു പുതുജീവൻ സൃഷ്ടിച്ചെടുക്കുന്ന വലിയൊരു ഉത്തരവാദിത്തം പേറുന്നവരാണ് നമ്മുടെ ആരോഗ്യ ആശാ പ്രവർത്തകർ എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് ആ ഒരു മേഖലയിൽ മാത്രമല്ല, ഏതെല്ലാം രീതിയിൽ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ എന്തെല്ലാം ഒരു നാടിനെ ഗ്രസിക്കുമോ അതിനെയെല്ലാം അതിജീവിക്കുവാൻ ആ ഓരോ കുടുംബത്തെയും ആ നാടിനെയും ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് മുന്നേറുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ആശാ പ്രവർത്തകരെ നമ്മൾ അവരുടെ വേദനകളെ, അവരുടെ അവകാശങ്ങളെ, അവരുടെ ആഗ്രഹങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുവാൻ നമുക്ക് സാധിക്കില്ല. ഈരാറ്റുപേട്ട നഗരസഭയിലും 25ഓളം ആശാപ്രവർത്തകരുണ്ട്. കഴിഞ്ഞ കോവിഡ് എന്ന മഹാമാരി കാലത്തും പ്രളയം എന്ന ദുരന്തത്തിലും പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചുകൊണ്ട് അവരുടെ ജീവന് തന്നെ വളരെ അപകടാവസ്ഥയിലാണെന്ന് അറിഞ്ഞിട്ടും, ഇന്നത് ഞാൻ ചെയ്താൽ എൻ്റെ ജീവൻ അത് ഭീഷണിയാണെന്ന് അറിഞ്ഞിട്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണെന്നുള്ള വലിയ കരുതലോടുകൂടി ജനങ്ങളുടെ ആരോഗ്യത്തെ കൂടുതൽ കരുത്താർജിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന പ്രിയപ്പെട്ട ആശാ വർക്കർമാരെ ഈ അവസരത്തിൽ അനുമോദിക്കുന്നതോടൊപ്പം അവരുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഈരാറ്റുപേട്ട നഗരസഭയും അവരോടൊപ്പം ഉണ്ടാകുമെന്ന് ആദ്യമേ തന്നെ ഞാൻ അവരോട് സൂചിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനായിട്ട് ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും എല്ലാ ജനപ്രതിനിധികളും നിങ്ങളോടൊപ്പമുണ്ട്. അത് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വളരെ തിരക്കിനിടയിലും ഈ മേഖലയിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നമ്മുടെ ഏറ്റവും ആദരണീയനായ ബഹുമാന്യനായ എംപിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം, അത് രാഷ്ട്രീയ കേരളം ഏറ്റെടുത്ത സമരമാണ്. ആ സമരത്തിന്റെ ആവശ്യകത ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് 29-ാമത് ദിവസമായി ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ യാത്ര ഈരാറ്റുപേട്ടയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കോട്ടയം ജില്ലയിലേക്ക് കടന്നു വന്ന ഈ ജാഥയെ ഇവിടുത്തെ പൊതുസമൂഹം ആവേശപൂർവ്വം സ്വാഗതം ചെയ്തിരിക്കുകയാണ്. രാഷ്ട്രീയ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ജനങ്ങൾ പിന്തുണ കൊടുത്ത ഒരു സമരമാണ് ഈ സമരം. ആശാവർക്കർമാർ സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ വേതനം ഏറ്റുവാങ്ങുന്ന, ഏറ്റവും കൂടുതൽ സമയം അധ്വാനിക്കുന്ന സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള പാവപ്പെട്ട ആളുകളാണ്. അവരുടെ സമരത്തെയാണ് ഇടതുപക്ഷമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് പരമപുച്ഛത്തോടെ തള്ളിക്കളയുകയും ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നു.
നമ്മുടെ സംസ്ഥാനം മിനിമം വേജസ് നടപ്പാക്കിയ ഒരു സംസ്ഥാനമാണ്. ദിവസക്കൂലിക്ക് പണിയെടുക്കണമെങ്കിൽ പോലും ഇത്ര ഉറുപ്പിക മിനിമം വേതനം നൽകണമെന്നുള്ള നിയമം പാസാക്കിയ സംസ്ഥാനത്താണ് ഈ പാവപ്പെട്ടവരെ ഇതുപോലെ ചൂഷണം ചെയ്യുന്നത്. ഇവിടെ കോവിഡ് വന്നു. കോവിഡ് കാലത്തെ അധ്വാനം മുഴുവൻ ഈ പാവപ്പെട്ടവരുടേതായിരുന്നു. അന്ന് എല്ലാവരും വീടുകൾ അടച്ച്, കടകൾ അടച്ച് വീടിനുള്ളിൽ ഇരുന്നപ്പോൾ ഓരോ വീടും കയറി ഇറങ്ങി പാവപ്പെട്ടവരുടെ, സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ അന്വേഷിച്ച് തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് രോഗമുണ്ടാകുമോ, ജീവിക്കുമോ, മരിക്കുമോ എന്ന് പോലും ഉള്ള ആശങ്കയുടെ നടുവിൽ കേരളത്തെ താങ്ങി നിർത്തിയത് ഈ പാവപ്പെട്ട പതിനായിരക്കണക്കായി വരുന്ന ആശാവർക്കർമാരാണ് എന്നുള്ള യാഥാർത്ഥ്യം അതാർക്കാണ് നിഷേധിക്കാൻ കഴിയുന്നത്?
പരിമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ ഒരു ജനസമൂഹം സമരം ചെയ്യുമ്പോൾ കേരളം ഭരിക്കുന്ന ബൂർഷ പാർട്ടിയുടെ സെക്രട്ടറി, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, കേരളത്തിന്റെ വനിതാ മന്ത്രി, ഇവരെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പാവങ്ങളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം വിലയിരുത്തുന്ന ഒന്നാണ്. ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിക കടമെടുക്കുക, ധൂർത്തടിക്കുക, അഴിമതി നടത്തുക, ഈ മൂന്ന് പ്രക്രിയയ്ക്ക് മാത്രം നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റിന് ജീവിക്കാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി പണിയെടുക്കുന്ന ഈ പാവപ്പെട്ടവരോടൊരു അല്പം പോലും കരുണ കാണിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഇന്ന്, കേരളത്തിന്റെ പൊതുസമൂഹം ഇന്ന് കാണുന്ന ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് മറ്റൊരു സമരത്തിനും കൊടുക്കാത്ത തരത്തിലുള്ള പിന്തുണ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് രാഷ്ട്രീയ കേരളം നൽകിയത്. ഈ ഗവൺമെന്റിന് മനുഷ്യത്വം എന്ന് പറയുന്നത് അവർക്ക് തൊട്ട് തീണ്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ട ഒരു യാഥാർത്ഥ്യം. ഇന്ന് മനുഷ്യത്വരഹിതമായി ഈ പാവപ്പെട്ടവരെ, അവരുടെ അധ്വാനത്തെ ചൂഷണം ചെയ്യുന്ന ഒരു ഭരണകൂടത്തോട് ഞങ്ങൾ പറയുന്നു, ലോക ചരിത്രത്തിൽ ഒരിടത്തും ചൂഷകരും മർദ്ദകരും ഏകാധിപതികളും നീണാൾവാണ ചരിത്രമില്ല. അവരെ ജനങ്ങൾ അവരെ കടപുഴക്കി എറിഞ്ഞിട്ടുണ്ട്. അവരുടെ അസ്തിത്വം പോലും തകർത്തുകൊണ്ട് ജനങ്ങൾ പ്രതികരിച്ച ചരിത്രം മാത്രമാണ് ലോക ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഞാൻ ഈ ക്യാപ്റ്റൻ, നമ്മുടെ ജാഥയുടെ ക്യാപ്റ്റൻ ബിന്ദുവിനെയും കൂടെയുള്ള സഹപ്രവർത്തകരെയും അഭിനന്ദിക്കുക. എത്രയോ നിശ്ചയദാർഢ്യമാണ് അവർക്ക്. ഞാൻ സെക്രട്ടേറിയറ്റിനിടയിൽ നിരവധി ദിവസങ്ങൾ അവിടെ പോയിരുന്നു. അവിടെ ഞാൻ ചെല്ലുന്ന ദിവസം അവിടെ സ്ത്രീകൾ തല മുണ്ഡനം ചെയ്ത് തലമുടി മുറിച്ച് സമരം ചെയ്യുന്ന ദിവസമാണ് ഞാനിവിടെ ചെയ്തത്. അപ്പോൾ എത്ര ഹൃദയവേദനയോടുകൂടിയായിരിക്കും ഒരു സ്ത്രീ തന്റെ തല മുണ്ടനം ചെയ്യുന്നത്? എത്ര ഹൃദയവേദനയോടുകൂടിയായിരിക്കും അവരുടെ മുടി അവർ മുറിച്ച് സമരം ചെയ്യുന്നത്? ആ ഹൃദയവേദനകളൊന്നും കാണാൻ ഇന്ന് കേരളം ഭരിക്കുന്ന കണ്ണില്ലാത്ത ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെ മയക്കുമരുന്ന് കച്ചവടം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്താണ്. ഇന്ന് സ്കൂളുകളിൽ കുട്ടികളെ വിടാൻ പറ്റില്ല, കോളേജുകളിൽ കുഞ്ഞുങ്ങളെ അയക്കാൻ പറ്റില്ല, ഹോസ്റ്റലുകൾ അയക്കാൻ പറ്റില്ല. അവിടെയെല്ലാം ഈ മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കിയിരിക്കുക. ഭരണകക്ഷിയിലെ യുവജന വിദ്യാർത്ഥി സംഘടനയാണ് ഇതിന്റെ ഏജന്റന്മാർ. പോലീസ് സ്റ്റേഷനുകളാണ് ഇതിന്റെ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. അവിടുത്തെ മുഖ്യ വരുമാനം ഇന്ന് മയക്കുമരുന്ന് കച്ചവടക്കാരുടേതാണ്. ഇന്ന് സാധാരണക്കാർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ കോളേജിൽ വിട്ട് പഠിപ്പിക്കാൻ പോലും കഴിയാത്ത ദുസ്സഹമായ സാഹചര്യം നിലനിൽക്കുകയാണ്. എല്ലാ മേഖലകളിലും അഴിമതിയാണ്, സ്വജനപക്ഷപാതമാണ്. പഠിച്ച് പാസ്സായി വരുന്ന കുട്ടികൾ അവരെത്ര വർഷത്തെ കോച്ചിങ് ക്ലാസ്സിന് ശേഷം എത്രയോ പരീക്ഷ എഴുതിയിട്ടാണ് PSC rank ലിസ്റ്റിൽ കയറുന്നത്. ആ റാങ്ക് ലിസ്റ്റുകൾ 3 വർഷം നോക്കിയിരുന്ന് ക്യാൻസൽ ചെയ്തിട്ട് ഈ മയക്കുമരുന്ന് കച്ചവടക്കാരെയും മാഫിയകളെയും ഗുണ്ടകളെയും സർക്കാർ ഓഫീസുകളിൽ തിരികെ കയറ്റുന്ന നെറികെട്ടൊരു ഭരണം ഈ കേരളത്തിൽ നടക്കുകയാണ്. അതുകൊണ്ട് ആശാവർക്കർമാരോട് മാത്രമല്ല ഇവരനീതി കാണിക്കുന്നത്. ഈ സമൂഹത്തെ, പൊതുസമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും ഇതുപോലുള്ള ക്രൂരമായ സമീപനം കൊണ്ട് ചരിത്രത്താളുകളിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ആശാവർക്കർമാർ നടത്തുന്ന രാപകൽ സമരയാത്രയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. കോട്ടയം ജില്ലയിലേക്ക് അവരെ സ്വാഗതം ചെയ്യുന്നു. പൂഞ്ഞാറിന്റെ മണ്ണിലേക്ക് അവരെ സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.
Tomy George, BJP Poonjar panchayat. Tomy George, BJP. അടുത്ത ഓമന ജോസ്. അടുത്ത ഓമന ജോസ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അടുത്ത ഓമന ജോസ്.
ജാഥ ക്യാപ്റ്റൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അടുത്ത ഓമന ജോസ്.
ജാഥ ക്യാപ്റ്റൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അടുത്ത ഓമന ജോസ്.
ജാഥ.